ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മോനൊരു ലഞ്ച് ബോക്സ് തയ്യാറാക്കാം. അപ്പോൾ അതിന് ഒരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ കുക്കർ ചൂടായി വന്നതിന് ശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ പാർന്നു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പട്ട, കറിയാമ്പൂ, ഒരു ബേ ലീഫ്, പിന്നെ സാ ജീരകം, കസ്കസ് അതെല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ഉരുളക്കിഴങ്ങും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഒരു ചോറാണിത്. ബിരിയാണി അരി കൊണ്ടിട്ടാണ് നമ്മൾ ബിരിയാണി റൈസിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. മൂന്ന് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് റെഡി ആയിട്ടുണ്ടാവും. അപ്പം നല്ല പോലെ ഇത് വഴണ്ടിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ ഇത് വെന്ത് കിട്ടണം. ഈ ഉരുളക്കിഴങ്ങും സവോളയും ഒക്കെ നല്ല പോലെ വെന്തിട്ട് കിട്ടണം. അപ്പോൾ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് പാകത്തിനുള്ള വെള്ളം പാർന്നു കൊടുത്ത് വെള്ളം തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ബിരിയാണി റൈസാണ് ഞാനിട്ടത്. നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. മൂന്ന് വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് തുറക്കാം. അപ്പോൾ എന്തായാലും വെന്തിട്ട് കിട്ടിയിട്ടുണ്ടാവും. പെട്ടെന്ന് നമുക്ക് കൊടുത്തു വിടാൻ പറ്റിയൊരു പിന്നെ സംഭവമാണ്. നമുക്ക് നേരമില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിടന്നൊന്ന് ഉറങ്ങിപ്പോയാൽ, അല്ലെങ്കിൽ ക്ഷീണം ഉണ്ടെങ്കിൽ, വയ്യായ്ക ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്ക് എന്തായാലും കൊടുത്തുവിടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ചിക്കനും മട്ടനും ഒന്നുമില്ല, ചെറിയൊരു തട്ടിക്കൂട്ടാണ്. അപ്പോൾ അതുപോലെ മോന് പനിയൊക്കെ ആയിട്ടൊക്കെ ചുമയൊക്കെ ആയിട്ടൊക്കെ അവനിക്ക് അങ്ങനെ ഒരു ടേസ്റ്റ് ബാക്കി വന്നിട്ടില്ല. അപ്പോൾ അവൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കി കൊടുത്തത്. അപ്പം നമുക്ക് ടിഫിൻ ബോക്സിലോട്ട് നമുക്ക് ആവശ്യത്തിന് ചോറ് വിളമ്പാം. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും ഒരു ഓംലേറ്റും ഉണ്ടാക്കുന്നുണ്ട്. അവനിക്ക് ഓംലേറ്റിൽ പിന്നെ ഉള്ളിയോ അല്ലെങ്കിൽ മുളകോ തക്കാളിയോ കറിവേപ്പിലയോ ഒന്നും ചേർക്കണ ഇഷ്ടമില്ല. വെറും കോഴിമുട്ടയും പൊട്ടിച്ചിട്ടിട്ട് ലേശം ഉപ്പും ഇട്ടിട്ട് അത് ഓംലേറ്റ് ആക്കണം, അതാണ് ആൾക്കിഷ്ടം. ഇനി നമ്മളത് ഇട്ട് കൊടുത്താൽ തന്നെ അതെല്ലാം അവനെടുത്ത് കളയും. അപ്പോൾ ടിഫിൻ ബോക്സ് നമുക്ക് റെഡിയാക്കാം. ഞാൻ ഒരു സവാളയും ഒരു പച്ചമുളകും പിന്നെ വിനിഗറും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് ഒരു സാലഡ് പോലെ ഉണ്ടാക്കി. അവന് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ തൈരില്ല, തൈരുണ്ടെങ്കിൽ തൈര് ഒഴിക്കാമായിരുന്നു. അങ്ങനെ പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
തേങ്ങാ ചമ്മന്തിയാണ്. ഒപ്പം നമുക്ക് ഓംലേറ്റും വെച്ച് കൊടുക്കാം. അപ്പോൾ ടിഫിൻ ബോക്സ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് ഈ ഒരു ജോലി ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഞാൻ എടുത്തിട്ടില്ല. ഇത്ര ഉണ്ടാക്കിയെടുത്തപ്പോൾ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. മോന് കഴിക്കാനും ഇതാണ് കൊടുത്തത്. അപ്പോൾ ആൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.